നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. പെഹൽഗാം ആക്രമണത്തെ തുടർന്ന്, ഭീകരവാദ ആക്രമണത്തെ തുടർന്ന് ഭാരതം ഭീകരവാദികൾക്കെതിരെ സൈനിക നടപടികളുമായിട്ട് മുന്നോട്ടു പോവുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഇടത് കുബുദ്ധിജീവികളിൽ പ്രധാനിയായിട്ടുള്ള സോ കോൾഡ് സാംസ്കാരിക നായിക Saradakutty എന്ന പ്രീണനക്കുട്ടിയുടെ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടത്. അവർ പറഞ്ഞിരിക്കുന്നത്, ഭീകരർക്ക് നല്ല ബുദ്ധി ഉണ്ടാകാൻ വേണ്ടി ഭാരതം പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്, രാജ്യമെന്ന് കേട്ടാലല്ല അഭിമാനപൂരിതമാകേണ്ടത് എന്നാണ്. ഇവരുടെ സ്വന്തം കുടുംബത്തിലായിരുന്നു ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചത്, ആർക്കെങ്കിലും സംഭവിച്ചത് എങ്കിൽ ഇവരിത് പറയുമോ? പ്രീണനം എത്രത്തോളം അതിര് കടക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. കൂലിക്ക് വേണ്ടി കുരയ്ക്കുന്ന സെലക്റ്റീവ് പ്രതികരണ സാംസ്കാരിക നായകർക്ക് ഭാരതമെന്ന് കേട്ടാലാവില്ല അഭിമാനപൂരിതമാകുന്നത്. കൂലി തരുന്നവർക്ക് വേണ്ടി കുരയ്ക്കുമ്പോഴായിരിക്കും അഭിമാനമുണ്ടാകുന്നത്. എന്നാൽ ഭാരതമെന്ന വികാരത്തെക്കുറിച്ച് അറിയുന്നവർക്ക്, ഭാരതമെന്ന ആശയത്തെക്കുറിച്ച് അറിയുന്നവർക്ക്, ഭാരതമെന്ന ധർമ്മത്തെക്കുറിച്ച് അറിയുന്നവർക്ക്, അതിന്റെ ചരിത്രം അറിയുന്നവർക്ക് ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകും. നിങ്ങളുടെ പേര് പോലും സരസ്വതി ദേവിയുടെ പര്യായമാണ്. ഈ പറയുന്ന കാശ്മീർ പോലും ഒരു കാലത്ത് ഹൈന്ദവ ഭൂരിപക്ഷമായിരുന്ന കാലത്ത് അറിയപ്പെട്ടിരുന്നത് ശാരദാ ദേശമെന്നാണ്. ശാരദാ പീഠം അറിയപ്പെട്ടിരുന്നത് ശാരദാദേവിയുടെ പേരിലാണ്. ആ ശാരദാദേവിയുടെ പേരും വെച്ചിട്ടാണ് നിങ്ങൾ ഈ അസംബന്ധം പറയുന്നത്. സരസ്വതി ദേവിയുടെ അഥവാ ശാരദാദേവിയുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന ശാരദാ ക്ഷേത്രവും ശാരദാ പീഠവുമുള്ളത് കാശ്മീരിലാണ്. അവിടെയാണ് ഭാരതത്തിന്റെ അഭിമാനമായിട്ടുള്ള ശങ്കരാചാര്യ തൃപ്പാദങ്ങളും രാമാനുജാര്യ തൃപ്പാദങ്ങളുമെല്ലാം അവരുടെ തത്വചിന്തകൾക്ക് ഗവേഷണത്തിന് എത്തിയിരുന്നതും അവിടുത്തെ ശാരദാപീഠം എന്നുള്ള വായനശാലയിലാണ് അവരതെല്ലാം ഗവേഷണം നടത്തിയിരുന്നത്. അങ്ങനെ ഭാരതീയ പൈതൃകത്തിന്റെ മൂലസ്ഥാനമായിട്ടുള്ള കാശ്മീരിനെയും ഭാരതത്തെയും ഓർത്ത് നിങ്ങളെപ്പോലെ കൂലിക്ക് കുരയ്ക്കുന്നവർക്ക് അഭിമാനിക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ ഭാരതത്തിന്റെ പൈതൃകം അറിയുന്നവർക്ക് അതിന് സാധിക്കൂ. വിദ്യയെ പ്രതിനിധീകരിക്കുന്ന സരസ്വതി ദേവി തന്നെയായിട്ടുള്ള ശാരദാദേവിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രത്തിന്റെയും ശാരദാപീഠത്തിന്റെയും അവശിഷ്ടങ്ങൾ ഇന്നും കാശ്മീരിൽ പോയാൽ കാണാൻ സാധിക്കും. 9-ാം നൂറ്റാണ്ടിൽ ശാരദാ ലിപി പോലും വികസിച്ചത് കാശ്മീരിലാണ്. ഇങ്ങനെ പൈതൃകം കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഭാരതത്തിന്റെ പേര് കേട്ടാൽ ഞങ്ങൾ ഓരോരുത്തർക്കും അഭിമാനമുണ്ടാകും. എന്നാൽ കൂലിക്ക് കുരയ്ക്കുന്നവർക്ക് അതുണ്ടാവില്ല. അത് ജനിതക പ്രശ്നമാണ്.